നൈറ്റ് വൈബ് അല്ലേ, അപ്പോൾ ആ ഒരു ക്ലിയർ മതി.
ഓക്കെയാണോ ഗൈസ്? അസ്സലാമു അലൈക്കും. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാനൊരു ഫ്യൂസ് തിന്നണത് കാണിക്കാൻ വേണ്ടി വന്നതാണ്. എന്നതല്ല, ഞാൻ വിഷമറിയാക്കാൻ വേണ്ടി മധുരം തിന്നാണ് ഗൈസ്. സത്യം പറഞ്ഞാൽ ഞാനും ഞാൻ ഉറങ്ങാൻ കിടന്നാണ്. ഏകദേശം ഇപ്പം സമയം പന്ത്രണ്ടര ഒരു മണിയൊക്കെ ഉണ്ടാവും. അപ്പോൾ നാളെ പ്രവാസ ജീവിതത്തിലേക്ക് തിരിച്ച് പോവുകയാണ് സുഹൃത്തുക്കളെ. അപ്പം ആ തലേന്നുള്ള രാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമാണ്. പ്രത്യേകിച്ച് കൂടുതൽ ഉറങ്ങാൻ പറ്റും, നല്ല ഉറക്കം കിട്ടുന്ന ഒരു ദിവസമാണ്. അപ്പം ഉറക്കം വരുന്നില്ല, ചുരുക്കി പറഞ്ഞാൽ അതാണ് സംഭവം. കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞൊക്കെ കളഞ്ഞു നോക്കി, നടക്കണില്ല. അപ്പോൾ നാളെ പോകാണല്ലോ നാളെ പോകാണല്ലോ എന്നുള്ള മൈൻഡ്. സാധാരണ ഞാനിങ്ങനൊരു വീഡിയോ എടുക്കില്ല. നമ്മളെ ചാനലിൽ ആദ്യമായിട്ടായിരിക്കും തലേന്നുള്ളൊരു വ്ളോഗ് തിരിച്ചു പോണതിൻ്റെ. കുറേ വട്ടം തിരിച്ചു പോയിട്ടുണ്ട്, പക്ഷേ എക്സാക്റ്റ് ഫീലിംഗ് ഞാൻ ഷെയർ ചെയ്യാത്തതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ എടുക്കാത്തത്. ഇന്നുണ്ടാവുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പൊതുവേ ഞാൻ ഭയങ്കര ടോക്കറ്റീവാണ്. ഞാൻ നന്നായിട്ട് സംസാരിക്കും. ഞാൻ ഇവിടെ ഒരാൾക്ക് ചെവി തല കൊടുക്കില്ല. എന്ത് ആവശ്യമുള്ള കാര്യമാണെങ്കിലും ആവശ്യമില്ലാത്ത കാര്യമാണെങ്കിലും വെറുതെ കയറി ഇടപെടുക, അങ്ങനത്തെ ഓരോ വൈബുകളാണ് എനിക്ക്. ഈ ഒരു അതായത് തിരിച്ചു പോക്കിൻ്റെ തലേ ദിവസം, അതേപോലെ തിരിച്ചു പോണ ദിവസം ഞാൻ ഇങ്ങനെ മിണ്ടുകയില്ല ആരോടും. ഇത്ര മാത്രമേ ഉള്ളൂ എൻ്റെ അടുത്ത് വരിക. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും അങ്ങനെ അറിഞ്ഞുകൊണ്ടാവണമല്ല, എന്തോ വർത്തമാനം പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു ഇതേക്കാരം. അപ്പം ഇപ്പോൾ താഴത്തിപ്പം I P L കണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അവിടെ കുറേ നേരം ഇരുന്ന് നോക്കി. പക്ഷെ I P L അവിടെ നടക്കുന്നുണ്ട്, പക്ഷേ നമ്മളെ മൈൻഡ് അവിടെ ഒന്നുമല്ല, നമ്മൾ വേറെ എവിടെയാണ്. അതങ്ങനെയാണ്. അപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇനിയൊരു ഫ്യൂസിൻ്റെ കാര്യം എടുക്കട്ടെ. അപ്പം എന്താ പറയുക, ഇപ്പം പഴയ പോലെയല്ല. പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് ഇത് അറിയുള്ളൂ, ഒറ്റയ്ക്ക്. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം പോപ്പിയും കൂടെ ഉണ്ട്. ഓൾക്കിത് പെട്ടെന്ന് മനസ്സിലാവും. ഞാൻ അങ്ങനെ ഹാപ്പിയായിട്ട് പോണ ഒരു ഇതിൽ പെട്ടെന്ന് ഇങ്ങനെ മാറുമ്പോൾ ഓൾക്ക് പെട്ടെന്ന് അത് മനസ്സിലാവും. ഓൾക്കും ഇത് എഫക്റ്റ് ചെയ്യേണ്ടതെന്ന് ഇന്ന് എനിക്ക് മനസ്സിലായി. അതായത് ആളും ഇതേപോലെ സൈലൻറ്റ്. ഞാൻ പിന്നെ ഓൾറെഡി ഇത് പത്ത് ദിവസത്തിന് പന്ത്രണ്ട് ദിവസത്തിന് എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അതുകൊണ്ട് ഞാൻ ഓൾറെഡി പ്രിപ്പയർഡാണ്. ഓ പിന്നെ ഞങ്ങൾ തമ്മിലുള്ള ഒരു ടൈം കൂടുതൽ കിട്ടിയൊരു വെക്കേഷൻ ഇതായിരിക്കും. ഇതിനു മുമ്പ് നിക്കാഹ്, എൻഗേജ്മെൻറ്റ്, അവിടെ പോവുക, ഓളെടുക്കുക, രണ്ട് ദിവസത്തിന് വരിക, അങ്ങനെയൊക്കെ ഒരു മൈൻഡ് ആയിരുന്നു, അങ്ങനെയൊക്കെ ഒരു വൈബിലായിരുന്നു പോയിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം കണ്ടിന്യൂസ് ടെൻ ഡേയ്സ് അല്ലെങ്കിൽ ട്വൽവ് ഡേയ്സ് ആണെങ്കിൽ ട്വൽവ് ഡേയ്സും ഓളിൻ്റെ ഒപ്പം ഫുൾ ടൈം ഉണ്ടായിരുന്നു. അപ്പം ക്യാമറ എടുക്കുന്ന ഓളാണ് കേട്ടോ. എങ്ങനെ ഉണ്ടാകും, ഉറക്കമൊന്നും വരുന്നില്ല. അപ്പോൾ വെറുതെ അവിടെ പോയിട്ട് കുറച്ച് നേരം വർത്താനം പറയാം, നിങ്ങളോട് വർത്താനം പറഞ്ഞാൽ കുറച്ച് നേരം സമാധാനം കിട്ടും. അപ്പം ഉള്ളിലൊക്കെ കൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം പോയി ഒന്ന് റിലാക്സ് ആവും. അപ്പം ഓൾക്കും ഞങ്ങൾ ത്രൂ ത്രൂ ഔട്ട് വലിയ കാര്യങ്ങളൊന്നും ഇപ്രാവശ്യത്തെ വെക്കേഷനിൽ ചെയ്തിട്ടില്ല. പക്ഷേ ഒരു സമാധാനവും റിലാക്സഡ് ആയിട്ടുള്ള എന്താ പറയുക ഒരു സന്തോഷവും ഫാമിലീൻ്റെ കൂടെ ഒക്കെ തന്നെ ഭയങ്കര സന്തോഷമുള്ള കാര്യങ്ങളാണ്. അപ്പം കൂടുതലായിട്ട് എക്സ്പ്ലോറിംഗ് ഒന്നുമില്ല, പക്ഷേ കുറേ മെമ്മറീസ് ഉണ്ടാക്കിയെടുത്തു. എല്ലായിടത്തേക്കും പോണതൊക്കെ ഒരുമിച്ചായിരുന്നു. ഒരു കുടിയിരിക്കൽ, പിന്നെ അതേപോലെ യൂണിവേഴ്സിറ്റി പോയത്, അവിടെ പോയത്, ഇവിടെ പോയത് ഒക്കെ ഒരുമിച്ചായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് കൂടുതലും എവിടെയും പോയിട്ടില്ല, ഫുൾ ടൈം ഓളിൻ്റെ സൈഡിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുമിച്ചുള്ളൊരു കുറേ ടൈം കിട്ടിയൊരു വെക്കേഷൻ കൂടിയാണിത്. അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇപ്പം ഉണ്ട് ഓൾക്ക്, പ്രത്യേകിച്ച് ഓൾക്ക്. കാരണം നാളെ ഞാൻ അവിടെ കൊണ്ടാക്കും, വീട്ടിലേക്ക് പോവും, അതിൻ്റെയൊക്കെ കുറേ വിഷമങ്ങളുണ്ട് ആൾക്ക്. ആളുടെ മത്തി മത്തിയുടെ മുളക് കണ്ണിൽ പോയി എന്ന് പറഞ്ഞിട്ട് നൈസായിട്ട് റൂമിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് ഇവിടെ കണ്ണിന്നൊക്കെ വെള്ളം വന്നിരുന്നു ഞാൻ നോക്കുമ്പോൾ. അപ്പം എനിക്ക് മനസ്സിലായി. ഞാൻ പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ ചോദിച്ചില്ല, ബാക്കിൽ നിന്ന് ചിരിക്കുന്നുണ്ട് അത് പറയുമ്പോൾ. അപ്പം ഓളെ കാണിക്കാൻ പറ്റിയതല്ല, മുഖമൊക്കെ ഇങ്ങനെ നിൽക്കണം, എന്താ പറയുക. അപ്പം അങ്ങനത്തെ ഒരു വൈബാണ് ഇപ്പം ഉള്ളത്. അപ്പോൾ ഉറക്കം വരുന്നില്ല ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. കുറേ നേരം ഉറങ്ങാൻ നോക്കി. എനിക്ക് പൊതുവെ ഈ ഒരു ദിവസം ഉറക്കം വരലില്ല. ഈ ഒരു ഉറക്കം ഞാൻ എപ്പോഴാണ് തീർക്കലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലൈറ്റ് കയറിയിട്ടാണ്. പിന്നെ ഉള്ളൊരു സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രവാസികളായിട്ടുള്ള ആളുകൾക്ക് ഇത് പ്രത്യേകം ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. കാരണം ഒന്ന് ഇവിടുന്ന് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കയ്യിൽ നിന്ന് പോകും, ഓഫ് കോഴ്സ് കയ്യിൽ നിന്ന് പോകും. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാനൊരു റിയൽ ലൈഫ് ആക്ടറാണെന്ന് മനസ്സിലാക്കിയൊരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് നമ്മൾ പോകുമ്പോൾ ഹാൻഡിൽ ചെയ്യുമല്ലോ. പെരയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഉമ്മ ബാക്കിയുള്ളവർ എല്ലാവരെയും നമ്മൾ കണ്ട് നമ്മളായിട്ട് ഇറങ്ങി, ഓ നമ്മൾ ട്രിപ്പ് പോയിട്ട് പത്ത് ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചു വരും എന്നുള്ള രീതിയിലാണെങ്കിൽ ഓക്കെ. ഇതങ്ങനെയല്ല, നമ്മൾ ജോബിന് പോവാണ്. മിനിമം ഒരു സിക്സ് മന്ത്സ് അല്ലെങ്കിൽ വൺ ഇയർ എന്തായാലും കഴിഞ്ഞിട്ടേ നമ്മൾ തിരിച്ചു വരുള്ളൂ. അവിടെ ജോലിക്കാണ് പോണത്, അല്ലാണ്ട് അവിടെ എൻജോയ് ചെയ്യാൻ പോവല്ല. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് പോകുമ്പോൾ ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് എക്സ്പീരിയൻസ് ചെയ്ത ആളുകൾക്ക് അത് മനസ്സിലാവുള്ളൂ. നമ്മളിവിടെ ചെന്നൈ പോണ പോലെയല്ല. കാരണം ചെന്നൈയിൽ നിന്ന് പിന്നെ അല്ലെങ്കിൽ അങ്ങനത്തെ സ്ഥലത്തു നിന്നാണെങ്കിൽ നമുക്കൊരു ട്രെയിൻ ടിക്കറ്റ് എടുത്താൽ നമുക്ക് പിറ്റേന്ന് ഇവിടെ എത്താം. ഇതങ്ങനെയല്ലല്ലോ. അപ്പോൾ എന്താ പറയുക, അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഞാൻ എൻ്റെ ലൈഫിൽ ഏറ്റവും ബുദ്ധിമുട്ടിയൊരു സമയം, അതായത് ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും വിഷമിക്കണ ഒരു മൊമെൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങണ സമയമാണ് കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങി രണ്ടാമത് നമ്മൾ എയർപോർട്ടിലെത്തി ബോർഡിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മളെന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇത് ഓക്കെയാണ്. ബോർഡിങ്ങൊക്കെ കിട്ടി നമ്മളിങ്ങനെ ഇരിക്കണ റിലാക്സ് ചെയ്യുന്ന ഒരു സമയമുണ്ട്. ആ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കും ഇരിക്കുക. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറേ ഇത് ആലോചിച്ചിരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. സംഭവം ഞാൻ നോക്കുമ്പോൾ എല്ലാവരും ഉണ്ടാവും അപ്പുറത്ത് ഓരോരുത്തർ, എല്ലാവരും എല്ലാവരും ഇതേപോലെ. പിന്നെ അതേപോലെ ഫ്ലൈറ്റ് പൊങ്ങ അതിൽ കുറച്ച് ആൾക്കാർ ഇപ്പാൻ്റെ അടുത്തേക്ക് വെക്കേഷനിൽ പോണ ടീംസൊക്കെ ഉണ്ടാവും. ഓല് ഫുള്ള് ജാളിമളി, മറ്റേ ഹെഡ്സെറ്റൊക്കെ വെച്ച് ഫുള്ള് ജാളിമളിയൊക്കെ. നമ്മളതിൻ്റെ ഇപ്പുറത്ത് അങ്ങനത്തെ ഇരിക്കണ്ടാവും. പിന്നെ എങ്ങനെ ഫ്ലൈറ്റ് ഇങ്ങനെ പൊങ്ങുമ്പോൾ ചില സമയത്ത് നമുക്ക് തോന്നും പോണ്ട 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 ഇങ്ങനെ ആയിരിക്കും മൈൻഡ്. പക്ഷേ പോയാലേ പറ്റുള്ളൂ. നമ്മളുടെ പ്രാരാബ്ദം, നമ്മളുടെ ഫാമിലി, നമ്മളുടെ നമ്മളെ വിശ്വസിച്ചിട്ടാണ് നിൽക്കുന്നത്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പൈസ വേണം. നമ്മളുടെ എന്താ പറയുക, ഡെയിലി ലൈഫ് ഇങ്ങനെ ഓരോരോ സംഭവങ്ങൾ കൂടെയാണ് കടന്നു പോണത്. അപ്പോൾ അതിനൊക്കെ എക്സ്പെൻസുകളുണ്ട്. ഇവർ ഹാപ്പി ആവണത്, ഇവർ എന്താ പറയുക, ഇവർ മുഖമൊക്കെ ഒന്ന് തെളിയണമെങ്കിൽ നമ്മളവിടെ പോയിട്ട് തന്നെ നിൽക്കണം. അപ്പോൾ പിന്നെ നമ്മളതായിട്ടുള്ള കുറേ കാര്യങ്ങൾ ബിൽഡ് ചെയ്യാനുണ്ട്. നമ്മളിപ്പോൾ ലൈഫ് തുടങ്ങണുള്ളൂ. അപ്പോൾ ഈ ഒരു പ്രായത്തിൽ നമ്മൾ ഫ്യൂച്ചർ സെറ്റ് ചെയ്താലേ നമുക്ക് കുറേ കാര്യങ്ങൾ ഫ്യൂച്ചർ ലൈഫൊക്കെ ഒന്ന് സേഫ് ആക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ വിമാനത്തിലിരുന്ന് വിമാനം പൊങ്ങുമ്പോൾ നമ്മുടെ താഴത്ത് കൂടെ കുറേ വണ്ടികൾ റോഡ് സൈഡിൽ കൂടെ റോട്ടിൽ കൂടെ ഇങ്ങനെ പോകുന്നുണ്ടാവും. ഈ പോണേൽ നമ്മളിങ്ങനെ എനിക്ക് വരുന്ന ചിന്ത കേട്ടോ, ഞാൻ പേഴ്സണലി എൻ്റെ കാര്യമാണ് പറയണത്. അതായത് ഞാൻ ആ സമയത്ത് താഴത്ത് കൂടെ ഇങ്ങനെ വണ്ടി പോകുമ്പോൾ ഇപ്പം എൻ്റെ ഒപ്പം വന്നവർ വരെ എല്ലാവരും ബാക്ക് ടു നോർമൽ ലൈഫാണല്ലോ. അതായത് അങ്ങനെയല്ല, അതായത് ഇവരൊക്കെ സാധാ അവരുടെ ആ ഒരു ആവാസ വ്യവസ്ഥയ്ക്കാണ് പോണത്. നമ്മളങ്ങനെയല്ല, നമ്മൾ മാത്രം പറിച്ചു നടന്ന പോലെ നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് പോവുക, നമ്മളൊറ്റയ്ക്ക്. ബാക്കിയുള്ളവരൊക്കെ ഓക്കെ, ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെ ആവും. നമ്മളൊറ്റയ്ക്ക് ഇങ്ങനെ അങ്ങ് അത് ചാടിയാലോ അങ്ങനത്തെയൊക്കെ ഫീല് നമുക്കങ്ങനെ ഭയങ്കര ഭയങ്കര വിഷമമായിരിക്കും. അപ്പം താഴത്തുകൂടെ ഇങ്ങനെ വണ്ടികളൊക്കെ പോണ കാണാം, ഒരു എല്ലാവരും ഇതേപോലെ പോകുന്നുണ്ട്. നമ്മൾ നമുക്ക് അവിടെ ഇപ്പോൾ എന്താ പറയുക, നിങ്ങൾക്കറിയാം, വേറൊരു രാജ്യത്ത് പോയിട്ട് താമസിക്കുമ്പോൾ അല്ലെങ്കിൽ അവിടെ ജോബിന് പോകുമ്പം നമ്മളവിടെ ഒരു കോമൺ മാനായിരിക്കും. നമുക്കിവിടെ ഇപ്പം എനിക്കിവിടെ വണ്ടിയുണ്ട്, നാളെ എവിടെ പോകണോ, എറണാകുളം പോകണോ, എവിടെ പോകണോ, അവിടെ പോകണോ, എനിക്ക് ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് പോവാം. അക്കൗണ്ടിൽ പൈസ ഉണ്ടായാൽ മാത്രം മതി, അല്ലാണ്ട് വേറെ ആരോടും ചോദിക്കുകയൊന്നുമില്ല. ഇനിയിപ്പോൾ ഒരു വണ്ടി തട്ടി അല്ലെങ്കിൽ എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, നമ്മളെ നാടാണ്. ഇത് പുറത്തൊരു നാട്ടിൽ പോയി നിൽക്കുമ്പോൾ നമ്മളൊരു എങ്ങനെ എന്തൊക്കെ പറഞ്ഞാലും നമ്മളവിടെ ഒരു നമുക്ക് ആ ഒരു കോൺഫിഡൻസ് ഉണ്ടാവില്ല. ഇവൻ എന്ത് കേസ് അല്ലെങ്കിൽ എന്ത് ആരെങ്കിലും ഒരാൾ തല്ലിയാൽ പോലും ചിലപ്പോൾ നമ്മൾ തിരിച്ചു തരില്ല. ഇവിടെ ചിലപ്പോൾ ഭയങ്കര റൗഡിയൊക്കെ ആയിക്കാരം, അവിടെ ചെല്ലുമ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെ എന്നാൽ പോട്ടെ, അങ്ങനത്തെ ഒരു വൈബായിരിക്കും. കാരണം എന്താ വെച്ചാൽ വള്ളി പിടിക്കാൻ വയ്യ, നമ്മൾ അതിനല്ല അവിടെ പോയിക്കണത്, നമ്മളവിടെ പൈസ ഉണ്ടാക്കണം, അധ്വാനിക്കണം, അങ്ങനത്തെ ഒരു വൈബിലാണ് നമ്മൾ പോയിക്കണത്. അപ്പോൾ ആ ഒരു എന്താ പറയുക, നമ്മളെങ്ങനെയായാലും നമുക്ക് നമ്മുടെ നാടിനെ അനുസരിച്ച് കമ്പയർ ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ പറയും ദുബായ് പറയും, ദുബായ് അല്ലെങ്കിൽ യു എ ഇ ഭയങ്കര ജന്മനാ നാടിനെ പോലെയാണ്, നമുക്ക് അവിടെയും ഭയങ്കര പ്രവാസികളുടെ ചോറാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയണേക്കാം. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും നമ്മളെ നാട് ജനിച്ചു വളർന്ന ആ ഒരു സ്ഥലത്തിനെ കമ്പയർ ചെയ്യാൻ ഒരിക്കലും ഇങ്ങനത്തെ ഒരു സംഭവമല്ല. അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഞാനിപ്പോൾ ആ ഒരു മൊമെൻറ്റിലാണ് നിൽക്കണത്. സൗണ്ട് ചെറുതായിട്ട് ഇടറുണ്ട്, അത് നിങ്ങൾ വിഷമം കൊണ്ടാണെന്ന് വിചാരിക്കരുത്. ഫ്യൂസ് തിന്നിട്ട് തൊണ്ടയിൽ കുടുങ്ങിയാണ്. ഓൾക്ക് മത്തി കണ്ണിലാക്കാമെങ്കിൽ എനിക്ക് ഫ്യൂസ് തൊണ്ടയിൽ കുടുങ്ങാം. അപ്പം അങ്ങനെയൊക്കെ. അപ്പോൾ മറ്റേത് ഞാൻ ഒറ്റയ്ക്ക് കുറച്ചെങ്കിലും ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഞാൻ ഹാൻഡിൽ ചെയ്തിരുന്നു. ഇവരെ പിന്നെ ഇവരുടെ കണ്ണും മോറൊക്കെ ഫാമിലീൻ്റെ എല്ലായിടത്തും മാറുക എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് ഇറങ്ങുന്ന സമയത്താണ് ഓൽക്കും ആ ഒരു ഇത് കിട്ടുക. പിന്നെ പെട്ടി കെട്ടണ അങ്ങനത്തെയൊക്കെ തിരക്കിലൊക്കെ ആയിട്ട് ഇറങ്ങുമ്പോൾ ആ ഒരു സമയത്താണ് എല്ലാവർക്കും പോവാൻ പോവാണല്ലോ എന്നുള്ളൊരു എക്സാക്റ്റ് സാധനം കിട്ടുക. അതുവരെ ഞാൻ അങ്ങനെ ഹാൻഡിൽ ചെയ്ത് പോയിരുന്നു. ആ സമയത്ത് പിന്നെ എന്തായാലും ഒരു ഹഗ്ഗൊക്കെ കൊടുത്ത് അങ്ങോട്ട് പോകാന്നുള്ളേ ഉള്ളൂ. ബേബി കണ്ടു നിറയും, അതൊക്കെ ഓക്കെയാണ്. ഇപ്പം അങ്ങനെയല്ല. എന്താ പറയുക, നിങ്ങൾക്ക് അറിയാലോ, നമ്മുടെ വൈഫ് എന്ന് പറയുമ്പോൾ നമുക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആളാണ്. അപ്പം അയാൾക്കൊരു വിഷമം വരുമ്പോൾ നമ്മൾ എത്രത്തോളം നമ്മളത് ബാധിക്കും, പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു മൊമെൻറ്റിൽ നാളെ പോവാണെന്ന് പറയുമ്പോൾ ഓളെ അത് എത്രത്തോളം ബാധിക്കും എന്നൊക്കെയുള്ളൊരു സംഭവം നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ അതും കൂടി ഞാൻ ഇപ്പോൾ ഹാൻഡിൽ ചെയ്യണം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് രണ്ടാൾക്കും അത്ര വലിയ പ്രശ്നമില്ലായിരുന്നു. കാരണം നിക്കാഹ് കഴിഞ്ഞ് കുറച്ചല്ലേ നമ്മൾ നിന്നിട്ടുള്ളൂ, അപ്പം കുറച്ചേ ഒരുമിച്ച് നിന്നിട്ടുള്ളൂ.
ഉം.
പിന്നെ അതേപോലെ അധികം എന്താ പറയുക, ആ ഒരു ലവ് വൈബിൽ തന്നെയായിരുന്നു അന്ന്.
നമ്മൾ ഭയങ്കര കണക്റ്റ് ആയില്ലായിരുന്നു അന്നപ്പം.
ആ അതെ, കൂടുതൽ ഒരു ഫാമിലിയിലേക്ക് അങ്ങനെ വന്നിട്ടില്ലായിരുന്നു. ഒരു പുതുമോടി എന്നൊക്കെയുള്ളൊരു രീതിയിൽ തന്നെയായിരുന്നു നിന്നത്.
ഉം, ഉം, ഉം.
ഇപ്രാവശ്യം അങ്ങനെയല്ല. ഇപ്രാവശ്യം ലൈക്ക് ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് എന്നുള്ള രീതിയിലേക്ക് അങ്ങനെ വന്നത് ഇപ്രാവശ്യമാണ്. അതുകൊണ്ടായിരിക്കും ഇത്രയും അല്ലേ.
ഉം.
പണ്ടൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു ഈ ഇത്രയും പേരെന്തിനാ ഇടങ്ങേറാവണമെന്ന്. നമുക്ക് ഓരോ സിറ്റുവേഷൻ വരുമ്പോഴാണ് ഓക്കെ ഓരോരുത്തരെ നമുക്ക് കണക്റ്റ് ആവുക. പണ്ട് കാക്ക ഇവിടുന്ന് ഖത്തറിലേക്ക് പോകുമ്പോൾ സെബി കാര്യങ്ങളൊക്കെ എന്തിനാന്ന് ഇപ്പം എനിക്ക് മനസ്സിലായി. അതാ ഞാൻ പറഞ്ഞത്. അപ്പം അങ്ങനെ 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 ഓരോരോ സംഭവങ്ങളും പഠിച്ച് പഠിച്ച് വരികയാണ്. അപ്പോൾ എല്ലാം നല്ലതിനാവട്ടെ. എന്തായാലും ഉറക്കം വരുന്നില്ല ഗൈസ്. മിക്കവാറും ഇങ്ങനെയൊക്കെ ഇരുന്ന് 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 ഇന്നത്തെ രാത്രി നേരം വെളുക്കും തോന്നുന്നു. ഞാനൊരു നൈറ്റ് റൈഡിന് ഇറങ്ങിയാലോ എന്ന് ആലോചിക്കുക. അതിനുള്ളൊരു മൂടുമില്ല. കാരണം ഞാനിപ്പോൾ ഇപ്പോൾ കുറേ സാധനങ്ങളൊക്കെ മേടിക്കാണ്ടായിരുന്നു. സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചു. നാളെ കൊണ്ടുപോകാനുള്ള ഓഫീസിൽ കുറച്ച് ബേക്കറി, അതേപോലെ റൂമിൽ കുറച്ച് ബേക്കറി, ബീഫ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ കൊണ്ടുപോകുമല്ലോ. ആ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ മേടിച്ചപ്പം ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചാണ് പോയിനെ. ഇന്നലെ വരെ ഞങ്ങൾ ഒരുമിച്ച് പോയ വൈബിൽ നമുക്ക് ഇന്ന് പോകാൻ പറ്റില്ല. ഓളും മിണ്ടണില്ല, ഞാൻ മുഖത്ത് നോക്കുമ്പോൾ ചിരിക്കുന്നുണ്ടെന്നല്ലാണ്ട് ആ ഒരു സംഭവം കിട്ടണില്ല. രണ്ടാൾക്കുള്ളിൽ ആ ഒരു സംഭവം ഉണ്ടായതുകൊണ്ടായിരിക്കും. പിന്നെ അപ്പം അങ്ങനെ സാധാരണ എൻ്റെ വൈബ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പരിപാടി പോണ ദിവസം ഞാൻ ഇവിടെ നിൽക്കില്ല. പോണ ദിവസം രാവിലെ ഇറങ്ങും. എന്നിട്ട് എന്ത് ചെയ്യും, എപ്പോഴാണോ ഇവിടുന്ന് ഇറങ്ങാനുള്ള നേരം ആ പെട്ടി കെട്ടാണ് സമയത്ത് ഞാൻ വന്നിട്ട് പെട്ടി കെട്ടിയിട്ട് ഒറ്റ പോക്കാണ്. കാരണം ലാസ്റ്റ് ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവൈവ് ചെയ്യാൻ ഭയങ്കര റിസ്ക്കാണ്. അതങ്ങനെയാണ്. അത് നിങ്ങൾക്ക് പ്രവാസികളായിട്ടുള്ള ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. അല്ലെങ്കിൽ അവരുടെ ഭാര്യമാർ, ഫാമിലി ഒക്കെ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഒരാൾ ഇതുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല കേട്ടോ. നിങ്ങൾ ഗൾഫിൽ പോയ ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അല്ലാന്നുണ്ടെങ്കിൽ പോകുന്ന ആളുടെ ഒരു മൈൻഡ് സെറ്റ് അല്ലെങ്കിൽ ഒരു ഓളുടെ മൈൻഡ് എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അത് ഒരിക്കലെങ്കിലും അനുഭവിക്കണം. അപ്പോൾ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മൾ ഒരു പ്രത്യേകിച്ച് ഫസ്റ്റ് ടൈം അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ടൈമൊക്കെ പോകുന്ന സമയത്ത്, ഫസ്റ്റ് ടൈം പോകുമ്പോൾ പിന്നെയും നമ്മളൊരു ദുബായിക്ക് പോകാന്നൊക്കെയുള്ള ചിലപ്പോൾ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവും. സെക്കൻഡ് ടൈം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ പോയിട്ട് ഉറപ്പാണ് അവിടുത്തെ അവസ്ഥ നമുക്കറിയാം. അവിടെ രാവിലെ മുതൽ പിറ്റേന്ന് ദിവസം പണിക്ക് പോകണം, ഒരു ഒഴിവുണ്ടാവില്ല, ലീവ് വിചാരിച്ച പോലെ കിട്ടില്ല എന്നൊക്കെ നമുക്കറിയാം. എന്നിട്ട് നമ്മൾ പോകണൊരു സമയമുണ്ടല്ലോ, അതാണ് എക്സാക്റ്റ് ആയിട്ടുള്ള പ്രവാസികളായിട്ടുള്ള പോക്ക് എന്ന് പറയുന്നത്. ആ ആൾക്കേ അറിയുള്ളൂ എന്തായിരിക്കും ആ പോണ അവസ്ഥ. അപ്പോൾ എന്തൊക്കെയോ പറഞ്ഞ് ഞാൻ എൻ്റെ മൈൻഡിൽ വന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എല്ലാവർക്കും എന്ന് വിചാരിക്കാം. അപ്പോൾ ഞാനും ഇപ്പം അതിലൂടെ ഇങ്ങനെ കടന്നു പോവാണ്. സാധാരണ ഞാൻ എന്ത് ചെയ്യുക, ഇതിങ്ങനത്തെ നെഗറ്റീവ് അല്ലെങ്കിൽ നെഗറ്റീവ് അല്ല, നമ്മളുടെ എക്സാക്ട് ഫീലിങ്സ് ഒന്നും നമ്മൾ ഷെയർ ചെയ്യില്ല. നമ്മൾ ഹാപ്പി ആയിട്ടുള്ള മൊമെൻറ്റ്സ് മാത്രം കാണും. നമ്മളുടെ വീഡിയോസ് കാണുന്നവർ മുഴുവൻ ഹാപ്പി ആയിട്ടിരിക്കണം, ഇങ്ങനത്തെയൊക്കെ ഒരു വൈബാണ്. അപ്പോൾ എന്തോ പ്രാവശ്യം ഉറക്കം വരാത്തതുകൊണ്ട് നിങ്ങളോട് കുറച്ച് നേരം സംസാരിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു ഫ്യൂസ് ബാക്കിയുണ്ടായിരുന്നു, ഓൾക്ക് വേണ്ടെന്ന് പറഞ്ഞു, കണ്ണിൽ മത്തിയായി. അപ്പം
ഇനി അത് മതിയല്ലോ.
കണ്ണിൽ മത്തിയായതുകൊണ്ടേ ഓൾക്ക് വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതും കൂടി തിന്നാന്ന് കരുതി. തിന്നിട്ട് റൂമിലിരുന്നിട്ട് ഇതാക്കി കാര്യമില്ല, കാരണം എത്രയാന്ന് കരുതിയിട്ടും പോപ്പിൻ്റെ മുഖം കണ്ടിരിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
ഇവിടെ പിന്നെ കാണാൻ ആൾക്കാരുണ്ടല്ലോ.
അല്ല, നല്ല രസമുള്ള മുഖമാണ്, പക്ഷെ കണ്ണിൽ മത്തിയായി തീർന്നില്ലേ.
കണ്ണിൽ മത്തിയല്ല, അത് എരുള്ള കൂട്ടാനല്ലേ. അപ്പൊ ഇങ്ങനെ തൊടിച്ചപ്പോ ഇങ്ങനെ ആയതാ.
ആ അങ്ങനെ ആയിട്ട് കരഞ്ഞാ വായിക്കണം.
അല്ലാണ്ട് ഗൈസ് എനിക്ക് അങ്ങനത്തെ വിഷമമൊന്നുമില്ല. പറഞ്ഞൊക്കെ വെറുതെ കേട്ടോ, അത്ര കുഴപ്പമൊന്നുമില്ല നിങ്ങൾക്ക്.
ശരി, അങ്ങനെയാണെങ്കിലൊക്കെ അങ്ങനെ ആവണം. അതാണ് എനിക്ക് ഞങ്ങളത് പറഞ്ഞത്. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് തിരിച്ചു വരും, വെക്കേഷൻ ആവും. അപ്പോൾ അതുവരെ ഓക്ക് എക്സാമിൻ്റെ ടൈമാവും, പഠിക്കണം, ഇങ്ങനത്തെ ഒരു ഇത്. പക്ഷേ പത്ത് ദിവസം നമുക്ക് ഭയങ്കര ക്വാളിറ്റി ടൈമാണ് കിട്ടിയത്. അപ്പം അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഹാപ്പി, ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്, ഞാൻ ഭയങ്കര റിലാക്സ്ഡ് ആണ്. എല്ലാ ദിവസവും വരുമ്പോൾ എല്ലായിടത്തും കൂടി പോകണം, കുറേ സംഭവങ്ങളുണ്ടാവും. പ്രാവശ്യം അങ്ങനെയല്ലായിരുന്നു, മൂന്ന് നാല് കാര്യത്തിനാണ് വന്നത്. ആ മൂന്ന് നാല് കാര്യം പെട്ടെന്ന് റെഡിയായി. പിന്നെ ബാക്കിയുള്ള ടൈമൊക്കെ നന്നായിട്ട് ഉറങ്ങി. അലാറം അല്ലാണ്ട് ഉറങ്ങണ കാര്യമൊക്കെ പ്രവാസിയായിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാവും. അപ്പം അതൊക്കെ ചെയ്ത് അങ്ങനത്തെ ഒരു ദിവസമാണ്. ഇനി കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിക്കണ്, പെട്ടി കെട്ടണ വ്ളോഗായിട്ട് ഇനി വരാം. എന്നിട്ട് പിന്നെ ഇവിടുന്ന് പോവും. അതൊക്കെ തന്നെ എല്ലാം അതിൻ്റെ വഴിക്ക് നടക്കും. നമ്മളതിൻ്റെ ഉള്ള ആ flow, going with the flow എന്ന് പറയും, ആ ഫ്ലോയിൻ്റെ കൂടെ അങ്ങനെ പോവാം. അപ്പോൾ ഇത്ര ഉള്ളായിരുന്നു. വെറുതെ നിങ്ങളോട് കുറച്ച് സംസാരിക്കാൻ വന്നതാണ്. ഇനി പോയിട്ട് ഉറങ്ങണം, കാല് കായ്ച്ചു. അപ്പോൾ എന്തായാലും പെട്ടി കെട്ടണ വ്ളോഗായിട്ട് വരാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ബൈ.